അപ്പോസ്തലനായ പൗലോസ് തിമത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ ആ രണ്ടാമത്തെ ലേഖനം നാലാമത്തെ അധ്യായം അതിൻ്റെ പതിനാറാമത്തെയും പതിനേഴാമത്തെയും വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ ഒന്നാം പ്രതിവാദത്തിങ്കൽ ആരും എനിക്ക് തുണ നിന്നില്ല, എല്ലാവരും എന്നെ കൈവിട്ടു. അത് അവർക്ക് കണക്കിടാതിരിക്കട്ടെ. കർത്താവോ എനിക്ക് തുണ നിന്ന് പ്രസംഗം എന്നെ കൊണ്ട് നിവർത്തിപ്പാനും സകല ജാതികളും കേൾപ്പാനും എന്നെ ശക്തീകരിച്ചു. അങ്ങനെ ഞാൻ സിംഹത്തിൻ്റെ വായിൽ നിന്ന് രക്ഷ പ്രാപിച്ചു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ പൗലോസ് താൻ പ്രസംഗിക്കാൻ നിന്നെടുത്ത് അവൻ അവൻ ന്യായാസനത്തിൻ്റെ മുമ്പ് നിന്ന സമയത്ത് തന്നെ തനിച്ചാക്കപ്പെട്ട തൻ്റെ കൂട്ടു ജോലിക്കാർ, കൂട്ടു സഹോദരങ്ങൾ തന്നെ തനിച്ചാക്കിയ കാര്യം ഇവിടെ തി തിമത്തിയോസിനോട് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, നാം സഹോദരങ്ങൾ ഒരുമിച്ച് നാം പാർത്തു വന്നവരാണ്. പക്ഷെ പലപ്പോഴും സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന്, മാതാപിതാക്കളുടെ ഇടയിൽ നിന്ന്, മക്കളുടെ ഇടയിൽ നിന്ന് തള്ളിപ്പറഞ്ഞ് നാം മാറി ഒറ്റയ്ക്ക് നിൽക്കുന്ന ചില സന്ദർഭങ്ങൾ വരും. പക്ഷെ ആ ഒരു സന്ദർഭത്തിലായാലും കർത്താവ് നമുക്ക് തുണ നിൽക്കും എന്ന് ഈ വചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രിയ ദൈവമക്കളെ, നാം ഒരിക്കലും ഒറ്റപ്പെട്ടു പോകാതിരിപ്പാൻ, നാം തളർന്നു പോകാതിരിപ്പാനാണ് നാം കർത്താവ് യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നത്, നമ്മെ ചേർത്ത് കൊള്ളുവാൻ വന്നത്. ഏത് പ്രശ് പ്രതിസന്ധി ഘട്ടത്തിലും ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും നമ്മെ വിട്ട് മാറും, പക്ഷെ നാം മാത്രം ഒറ്റയ്ക്കാകും. ആ ദിവസങ്ങൾ നാം കലങ്ങിപ്പോകാതെ ദൈവത്തിൽ തന്നെ ഉറച്ച് വിശ്വസിച്ചിരിപ്പാനും ദൈവത്തോട് തന്നെ പ്രാർത്ഥിച്ച് മുന്നേറുവാനും ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രിയ ദൈവ മക്കളെ, ഇവിടെ നാം തനിച്ചല്ല, സിംഹത്തിൻ്റെ വായിൽ നിന്ന് ദൈവം എന്നെ രക്ഷിച്ചു എന്ന് പൗലോസ് പറയുകയാണ്. നമുക്കെതിരായിട്ട് വരുന്ന ഏത് പ്രശ്നങ്ങളിൽ നിന്നും നമ്മെ വിടുവിപ്പാൻ ശക്തനായ ഒരു ദൈവം, യേശു എന്ന ആ ഒരു ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്ന് നാം ആഴമായി വിശ്വസിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ പൗലോസ് അവിടെ തനിച്ചാക്കപ്പെട്ട് വിടുവിക്കപ്പെട്ടതുപോലെ നാം നമ്മുടെ ആ ഒരു ജീവിതത്തിൽ വിജയകരങ്ങൾ വിജയങ്ങൾ കണ്ടെത്തി സന്തോഷിക്കുവാൻ സാധിക്കും. അതിലേക്ക് വേണ്ടി കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, തങ്ങളുടെ ജീവിത പ്രശ്നങ്ങളാൽ വേദനയോട് കഴിയുന്ന ഓരോ കർത്താവെ ഹാലി മക്കളെ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. കർത്താവ്, നീ ആ ഏകനല്ല, അല്ലെങ്കിൽ നീ അനാഥയല്ല, നീ വിധവയല്ല, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറയുന്ന ആ ഒരു ശബ്ദം കർത്താവെ ഞങ്ങളുടെ കാതുകളിൽ കർത്താവെ കാര്യം ധ്വനിക്കുവാനും ഞങ്ങൾ അങ്ങയിൽ തന്നെ അധികമായി ആശ്രയം വയ്പ്പാനും അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവാനും ഞങ്ങളുടെ വലതുകരം പിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി തരണം നല്ല പിതാവേ, ആമേൻ.